ഹായ്, അസ്സലാമു അലൈക്കും. ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. കുറച്ച് ചോറും ചിക്കൻ വരട്ടിയതും കുറച്ച് പരിപ്പ് കറിയും ഒക്കെ ആണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ നോക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നമ്മൾ നല്ലോണം നന്നാക്കി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴി റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെല്ലുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കരുവേപ്പിൻ്റെ ഇലയും തക്കാളിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അരിഞ്ഞിടട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് തോലൊളിച്ച് ചതക്കിയും വെക്കട്ടെ. ഇപ്പോൾ ഞാൻ മുക്കാൽ കിലോ ചിക്കനാണ് കേട്ടോ എടുത്തത്. അതിലേക്ക് രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുള്ളൂ. വെല്ലുള്ളി കൂടിപ്പോയാൽ രസം കിട്ടൂല. ഇപ്പോൾ ചെറിയുള്ളിയാണ് ഇതിലൊക്കെ നല്ലത്. ചെറിയുള്ളി കൂടിപ്പോയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് കൂടുകയുള്ളൂ. അപ്പോൾ അത് തോല് ഒളിച്ചുണ്ടാക്കാനൊന്നും സമയമില്ലായിട്ട് ഞാൻ പിന്നെ വേഗം വെല്ലുള്ളി എടുത്ത് രണ്ട് വെല്ലുള്ളിയായിട്ട് അരിഞ്ഞിടട്ടെ. അപ്പോൾ ചോറൊക്കെ ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറാണ് കേട്ടോ വെച്ചത്. പിന്നെ ഗ്യാസുമെന്ന് കുക്കറിലാട്ട് വെച്ച്. ഇനി അമ്മിയൊക്കെ ഒന്ന് മോറി നന്നാക്കി അതിന്മേൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതുക്കിയെടുക്കട്ടെ. അപ്പോൾ അമ്മിമെന്ന് ചതുക്കുമ്പോൾ നല്ല എളുപ്പമാണ്. ആ ചെറിയ ഉരലിന്ന് കുത്തി ചതുക്കി എടുക്കണേക്കാളും നല്ല എളുപ്പമാണിത് അമ്മിമെന്ന് ചതുക്കിയെടുക്കാൻ. പെട്ടെന്ന് കഴിയും. അപ്പോൾ അത് അടുപ്പിലൊക്കെ തീ കൂട്ടി ഉണ്ടാക്കിക്കണ. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഇട്ട് പൊട്ടിക്കട്ടെ. ഉലുവൊക്കെ നന്നായി പൊട്ടിയതിന് ശേഷം ഉള്ളിയായിട്ടിട്ട് നല്ലോണം വാട്ടി കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം കരിയണമെന്ന്. നല്ല തീയായി ഈ അടുപ്പിൽ തീ കൂട്ടിയാൽ ഭയങ്കര ചൂടാണ്, പെട്ടെന്നായി കിട്ടും. ഈ അടുപ്പിൽ തീ കൂട്ടി കത്തിപ്പിടിച്ച് കിട്ടിയാൽ നല്ലതാണ് കേട്ടോ. നല്ല ചൂടാണ്. ഗ്യാസുമ്മന്നാണേക്കാണ് പെട്ടെന്നാവും.
അപ്പോൾ അതാ ഉള്ളിയൊക്കെ നല്ലോണം താളി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് തക്കാളി ഇട്ട് കൊടുത്ത് നല്ലോണം താളിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതിലേക്ക് രണ്ടര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി, അര സ്പൂണ് കുരുമുളക് കുരുമുളകിൻ്റെ പൊടി, ഒരു സ്പൂണ് മുളകും പൊടി, അര സ്പൂണ് ഗരം മസാല ഒക്കെ ഇട്ടിങ്ങാനി നന്നാക്കി ഇളക്കി കൊടുക്കുക. പൊടിയൊന്ന് മൂത്ത് നന്നായി വരണ്ട് വരട്ടെ, അതുവരെ ഒന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കാം നമുക്ക്. ചിക്കൻ ഇട്ട് നല്ലോണം ഇട്ട് ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിങ്ങാനി കരുവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് മൂടി വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ചിക്കൻ ചൂടാകുമ്പോഴേക്ക് ചിക്കന് വെള്ളം ഇറങ്ങി വരുമല്ലോ, പിന്നെ ചിക്കൻ അത്രയേ വേവുള്ളൂല്ലോ. അപ്പോൾ അതൊക്കെ കണ്ട് വെള്ളം ഒഴിച്ചാൽ മതി, തോനായി പോണ്ട. അപ്പോൾ നല്ലോണം കത്തിച്ചിങ്ങാനി ഒന്ന് വേവിച്ച് ഇങ്ങോട്ട് വരട്ടിയെടുക്കട്ടെ. അപ്പോൾ അതാ പുറത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. അപ്പോൾ അതാ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് ഇറക്കി ഇങ്ങനെ അപ്പുറത്തെ അടുപ്പത്തേക്ക് അത് വെച്ചിട്ട് ഈ അടുപ്പത്തേക്ക് പരിപ്പിന് വെള്ളം വെക്കട്ടെ. അപ്പോൾ പരിപ്പ് നേരത്തെ വെള്ളത്തിലിട്ട് പൊതിർത്തിയെടുത്തതാണ്. അതിന് ശേഷം വെള്ളം വെച്ച് അതിലേക്ക് കഴുകിയിടുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം തളിച്ചതിന് ശേഷം പച്ചമുളകും മഞ്ഞൾപ്പൊടിയും വെല്ലുള്ളിയും തക്കാളിയും ഒക്കെ ആയിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നിച്ചായിട്ട് വെന്താൽ അതിലേക്ക് തേങ്ങ അരച്ച് പാർന്നാൽ മതിയല്ലോ. കുറച്ച് മുളകും പൊടി ആയിട്ട് ഇട്ട് കൊടുക്കുക. പച്ചവെള്ളം ഇട്ടിക്കണല്ലോ, അതിന് അനുസരിച്ച് കുറച്ച് ഇട്ടാൽ മതി മുളകും പൊടി, ഏറി പോണ്ട. ഈ പരിപ്പിനൊക്കെ ഇപ്പോൾ വേവ് കുറവാണല്ലോ, അപ്പോൾ അടുപ്പത്ത് തന്നെ വെച്ചാൽ മതി, കുക്കറിലൊന്നും വെക്കണമെന്നില്ല, പെട്ടെന്ന് വേവ് അടുപ്പത്തുനിന്ന് തന്നെ. അപ്പോൾ അതിലേക്ക് ലേശം കുറച്ച് തേങ്ങ അരണ്ടട്ടെ. പരിപ്പിലേക്ക് കുറച്ച് തേങ്ങ മതി, തോനെ തേങ്ങ ഏറിപ്പോയാലൊരു രസം കിട്ടൂല. അതുപോലെ നമ്മൾ മിക്സിയിലൊന്നും അരച്ച് പാരുമ്പോലാട്ട് നല്ലോണം അരിയണമൊന്നുമില്ല പരിപ്പിലേക്ക് തേങ്ങ. അപ്പോൾ അത് അമ്മിമ്മലാട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ തേങ്ങ. അപ്പോൾ അമ്മിയുള്ളോലൊക്കെ അമ്മിമ്മൽ വെച്ച് ഇങ്ങനെ ആട്ട് അരച്ചുകൂടി നീട്ടിയാട്ട് അരച്ചാൽ മതി, നല്ല രസമാണ്. അമ്മിമ്മന്ന് ചമ്മന്തി പൊടിച്ചാലും തേങ്ങ അരച്ചാലും ഒക്കെ ആ കറിക്കോ ചമ്മന്തിക്കോ ഒക്കെ നല്ലൊരു ടേസ്റ്റാണ് മിക്സിയിൽ അരച്ച് പാരണേനെ കാട്ടി. അപ്പോൾ തേങ്ങ അരച്ച് തീരാൻ നേരം കുറച്ച് മഞ്ഞപ്പൊടിയും വലിയ ജീരകവും ചെറിയുള്ളിയും ഒക്കെ ആയിട്ട് വെച്ച് കൊടുത്ത് നന്നാക്കി ആട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ തേങ്ങ ഒക്കെ അരച്ച് കിട്ടിക്കണ്. ഇനിയിപ്പോൾ അമ്മിമ്മന്നൊക്കെ അങ്ങോട്ട് വടിച്ചെടുക്കട്ടെ. അമ്മി എന്നിട്ട് മോറി നന്നാക്കി തേങ്ങ നല്ലോണം കലക്കി പരിപ്പിൽ കട് പാർന്നാൽ കറി റെഡിയായി. തേങ്ങ അരച്ച് കൊണ്ടുവരുമ്പോഴേക്കൊക്കെ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ഇട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പരിപ്പിലേക്ക് തേങ്ങ അറന്നാൽ പിന്നെ കുറേ ഒന്നും തിളക്കണ്ട കേട്ടോ, ഒന്ന് തുള്ളിയാൽ മതി. പരിപ്പ് കറി തളിച്ച് ഇനി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് തൂമിച്ചൊഴിക്കുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് ശേഷം കടുകും കരുവേപ്പും ഇട്ട് വറവിട്ടാണ്ട് പാർന്നാൽ കറി റെഡിയായി. അപ്പോൾ ഈ ചട്ടീനെ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി ആയിട്ട് അരിഞ്ഞിട്ട് കരിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും ഒക്കെ ഇട്ടിങ്ങനെ ചിക്കനും ആയിട്ട് തൂമിച്ചെടുക്കാം. ചിക്കൻ വരട്ടിയതും പരിപ്പ് കറിയും ചോറും ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചത്തെ വിഭവങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ ചോറ് വെക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നെയ്ച്ചോറ് അതിന് കുക്കറിൽ ഗ്യാസുമ്മൽ വെച്ചതാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.